ചട്ടക്കാരനില്ലാതെ നിന്ന ആനക്കരികിൽ ഭക്ഷണം കൊടുക്കാനെത്തിയതായിരുന്നു അച്ഛനോടൊപ്പം ആ കുട്ടി. എന്നാൽ ആന പെട്ടെന്ന് അക്രമാസക്തനാവുകയും കുട്ടിയെ തുമ്പിക്കൈ കൊണ്ട് അടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് കുട്ടിയുടെ കയ്യിലായിരുന്നു അടികൊണ്ടത്. ഉടനെ തന്നെ കുട്ടിയുടെ അച്ഛൻ വേഗത്തിൽ കുട്ടിയെ അടുത്തുനിന്നും വേഗം എടുത്തുമാറ്റി. അല്ലെങ്കിൽ അത് അപകടത്തിൽ കലാശിക്കുമായിരുന്നു. കുട്ടിക്ക് പിന്നെ അറിവില്ലെന്ന് വെക്കാം, എന്നാൽ ആ അച്ഛനെങ്കിലും ചിന്തിക്കാമായിരുന്നു. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബംഗാളിലെ ജൽപാഗുരിയിൽ നടന്നതാണ്. ഇത് അവിടെ മാത്രം നടക്കുന്ന ഒരു സംഭവവുമല്ല. പല സ്ഥലങ്ങളിലും കേരളത്തിൽ പോലും പലവട്ടം ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആനകൾ പാപ്പാന്മാരുടെ കൂടെ നിൽക്കുമ്പോൾ ശാന്തരായാണ് നിൽക്കുന്നതെങ്കിലും കൂടുതൽ ആനകളും പുറമേ നിന്നുള്ള ആരും പാപ്പാന്മാരില്ലെങ്കിൽ അടുത്തേക്ക് വരുന്നത് പോലും ഇഷ്ടമല്ല. ചില ആനകൾക്ക് പാപ്പാന്മാരുള്ളപ്പോൾ പോലും ആളുകൾ അടുത്തേക്ക് വരുന്നത് ഇഷ്ടമായിരിക്കില്ല. ഒരു പക്ഷേ മറ്റൊരാൾ ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് ആന ആക്രമിക്കുന്നത് അവന്റെ പാപ്പാനെയാകും. കുറച്ചു നാളുകൾക്ക് മുൻപ് കേരളത്തിലും ഇത്തരത്തിലൊരു സംഭവം നടന്നിരുന്നു. പാപ്പാനില്ലാതെ നിൽക്കുന്ന ആനക്കേരിൽ ഒരു കുഞ്ഞ് അതിന്റെ വീട്ടുകാർ നോക്കി നിൽക്കെ പഴം കൊടുക്കാനെത്തി. പക്ഷേ ആന പഴത്തിനോടൊപ്പം കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ച് പൊക്കിയെടുത്തു. ആന മറ്റു രീതിയിൽ ആക്രമിക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ അന്ന് ആന കുറച്ചെടുത്തു പൊക്കിയ ആ കുട്ടി താഴേക്ക് വീണെങ്കിൽ അത് എത്രത്തോളം അപകടമുണ്ടായേനെ. അന്ന് ഭാഗ്യം കൊണ്ട് ആ കുഞ്ഞിന് അപകടമൊന്നും സംഭവിച്ചില്ല. ഇനിയും ആളുകൾ ആനയ്ക്കടുത്തു പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.